ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഞാനിതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ദാ ഞാനിതാ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കാര്യമായിട്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ അവിടുന്ന് എൻ്റെ ഇളച്ചിയുണ്ട്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫുണ്ട്. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റ് ഇവിടുന്ന് നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെ നടന്നിട്ടാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഓട്ടോ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ ഓട്ടോ കയറിയിട്ടുണ്ട് കേട്ടോ. പാലത്തിങ്കലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ ദാ നമ്മൾ അവിടുന്ന് പിന്നെ പരപ്പനങ്ങാടിക്ക് ഓട്ടോ കയറി പരപ്പനങ്ങാടി പാലത്തിൻ്റെ അടിയിലൂടെയാണ് കേട്ടോ പോകുന്നത് നടന്ന്. രണ്ട് മക്കളുണ്ട്, അവളെ രണ്ട് മക്കളുണ്ട്. പിന്നെ അവർക്ക് എന്തൊക്കെ ആധാറിൻ്റെതൊക്കെ ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ദാ ആധാറിൻ്റെ അക്ഷയയിലെത്തി. അവിടെ ദാ കയ്യും വേണ്ടി കിടന്നപ്പോൾ ഞാൻ കളിയാക്കിയപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കിടക്കുകയാണ് തമാശയൊക്കെ കളിച്ച്. പിന്നെ അവിടെ നിന്ന് എന്താ ഞങ്ങൾ എന്താ പറയുക, എനിക്ക് പഞ്ചായത്തിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിന് വീടിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ പഞ്ചായത്തിൽ പോയി അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ സുഡിയോ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. പരപ്പനങ്ങാടി സുഡിയോയിൽ കയറി. സുഡിയോ പോയിട്ട് ഞാനെന്താ ഡ്രസ്സൊക്കെ കുറച്ചൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പോയത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ, പഞ്ചസാര അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സോപ്പ് അങ്ങനത്തെ ഒക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ദിലുവിനും ഷാനു ദിലുവിന് വേണ്ടിയിട്ട് നോട്ട് പുസ്തകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ വാങ്ങിച്ചത് നൂനുമോക്കുള്ള കുറച്ച്, ഞാൻ നൂനുമോൾക്ക് സാധനങ്ങളൊക്കെ കണ്ടാൽ ഞാൻ അങ്ങനെ വാങ്ങിക്കും, മാലായിട്ടും വളായിട്ടും അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കും. അങ്ങനെ അത് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണീൻ്റെ അരി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ മസാല സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാര്യമായിട്ട് പോയത്. കാരണം നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ കുട്ടികളെ കൊണ്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നായിട്ട് മാസത്തിൽ ഒരിക്കൽ ഒന്നായിട്ട് സാധനം വാങ്ങിക്കലാണ് കേട്ടോ. നമ്മൾ പരപ്പനങ്ങാടിലെ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിലാണ് പോവാറുള്ളത്. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ നാസിൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തുണ്ടല്ലോ അല്ലമീൻ എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പർ മാർക്കറ്റ്, അവിടുന്നും സാധനം വാങ്ങിക്കാറുണ്ട്. അവിടെ വ്യാഴാഴ്ച ചന്തൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ പഞ്ചായത്തിൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടെ നിന്നാണ് കേട്ടോ സാധനം വാങ്ങിച്ചത്. ഒരുപാട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ റീനോന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് തിരക്കൂട്ട് അവർ മൂത്രമൊഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയി കേട്ടോ. പിന്നെ പപ്പടം വാങ്ങിച്ച് അങ്ങനത്തെ ഓരോ സാധനം, കടല, അമ്മക്ക് കടല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ബില്ലടിച്ചിട്ട് വാ, ഞാൻ അപ്പോൾ ഇതിന് മുകളിൽ പോയിട്ട് നൂനുക്കുള്ള കുറച്ച് മാലയും പിന്നെ എയർ ബാൻഡ് അങ്ങനത്തെ ഒക്കെ സാധനം വാങ്ങിക്കാൻ വേണ്ടി. എനിക്ക് പിന്നെ അത് കണ്ടാൽ പിന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികളുടെതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ഒരു ഇഷ്ടമാണല്ലോ. എല്ലാം ഞാൻ വാങ്ങിക്കും. നൂനിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ഡ്രസ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഞാൻ വാങ്ങിക്കും. പിന്നെ അത് പിന്നത്തേക്ക് വെക്കൂല, അതപ്പം തന്നെ ഞാൻ അവൾക്ക് ഇട്ട് കൊടുക്കും. അപ്പം ഇന്നലെ അത് വാങ്ങിച്ച് ഇന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വാങ്ങിച്ച ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക. പിന്നെ വെള്ളപ്പത്തിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വെള്ളപ്പമായിരുന്നു ചുട്ടിട്ടുണ്ടായിരുന്നത്.
ഷാനുമോൻക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ വെള്ളപ്പം. അപ്പോൾ നമ്മളെ പർച്ചേസിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അത് കഴിഞ്ഞതാ ഞാൻ മുകളിലേക്ക് നൂനൂന് വാങ്ങിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ ബെഡ്ഷീറ്റ് ഉണ്ട്, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. Not book വാങ്ങിച്ച്, പിന്നെ വൈറ്റ്നർ, പിന്നെ ഒരു കത്രികയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നൂനുക്ക് വള, അതുപോലെ തന്നെ ക്രാബ്, എയർ ബെൻഡ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, സ്ലൈഡ് പിന്ന് അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ബില്ലടിച്ചു കേട്ടോ. ഞാൻ ബില്ലടിച്ചു. കുറച്ച് നോട്ട് ബുക്ക് വലിയതാണ് കേട്ടോ, ചെറുതില്ല. എല്ലായിടത്തും നോട്ട് ബുക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ദാ എന്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതാ ബില്ലായി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങി. അവിടെ നിന്നൊരു ഓട്ടോ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അവർ അക്ഷയയിൽ അവർക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനൊറ്റക്കായിട്ട് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓട്ടോയിൽ ഒരു അറിയാത്ത ആളായിരുന്നത്. അപ്പോൾ സാധനങ്ങൾ അത്രയേ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, വീട്ടിലെത്തി പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ ധൃതിയായി. ഷോളൊക്കെ അയച്ച്. അപ്പോൾ ദാ നൂന് മോളെ സാധനങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.